ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ലഹരി കേസിൽപ്പെട്ട് അറസ്റ്റിലായിരുന്ന മകൻ ആര്യൻ ഖാനെ പുറത്തിറക്കാൻ ഷാറൂഖ് ഖാൻ വലിയ ഓഫറുകളാണ് തനിക്ക് മുന്നിൽ വെച്ചതെന്ന് മുതിർന്ന അഭിഭാഷകനും മുൻ സോളിസിറ്റർ ജനറലുമായ മുകുൾ റോഹ്തഗി. കേസ് ഏറ്റെടുക്കാൻ ഷാറൂഖ് തന്നെ നിർബന്ധിച്ചുവെന്നും താൻ വഴങ്ങാതെ വന്നതോടെ തന്റെ ഭാര്യയോട് സംസാരിച്ചാണ് അനുനയിപ്പിച്ചതെന്നുമാണ് റിപ്പബ്ലിക് ടിവിയോട് മുകുൾ റോഹ്തഗിയുടെ വെളിപ്പെടുത്തൽ. സംഭവ സമയത്ത് ഇംഗ്ലണ്ടിലായിരുന്ന തനിക്ക് മുംബൈയിലേക്ക് തിരിച്ചുവരാൻ പ്രൈവറ്റ് ജെറ്റ് ഏർപ്പാടാക്കിയതായും റോഹ്തഗി പറയുന്നു. റിപ്പബ്ലിക് ടിവിയിലെ The Legal Side of Things എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോവിഡ് കാലമായിരുന്നു. അങ്ങനെയിരിക്കെ ഷാറൂഖിന്റെ അടുത്ത സുഹൃത്തുക്കളിലൊരാൾ എന്നെ വിളിച്ചു. മുംബൈ ഹൈക്കോടതിയിൽ കേസ് വാദിക്കാൻ എത്തണമെന്നായിരുന്നു ആവശ്യം. അവധിയൊഴിവാക്കാൻ താൽപര്യമില്ലാത്തതിനാൽ ഞാൻ നിരസിച്ചു. പക്ഷേ എന്റെ നമ്പർ എങ്ങനെയോ സംഘടിപ്പിച്ച് ഷാറൂഖ് തന്നെ നേരിട്ട് വിളിച്ച് കേസ് ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. സുഹൃത്തിനോട് പറഞ്ഞതുതന്നെ ഞാൻ ആവർത്തിച്ചു. വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ നിങ്ങളുടെ ഭാര്യയോട് എനിക്കൊന്ന് സംസാരിക്കാമോ എന്നായിരുന്നു ചോദ്യം. താൻ ഭാര്യയ്ക്ക് ഫോൺ കൊടുത്തതോടെ സാധാരണ ക്ലയന്റിനെപ്പോലെ കാണരുതെന്നും ഞാൻ ഒരു അച്ഛനാണ് എന്നും അവരോട് പറഞ്ഞു. ഹൃദയം നുറുങ്ങിയുള്ള ഷാറൂഖിന്റെ സംസാരം കേട്ട് ഭാര്യയാണ് തന്നോട് കേസ് ഏറ്റെടുക്കാൻ പറഞ്ഞതെന്നും റോഹ്തഗി വെളിപ്പെടുത്തി. ലണ്ടനിൽ നിന്നും മുംബൈയിലേക്ക് എത്താൻ ഷാറൂഖ് പ്രൈവറ്റ് ജെറ്റ് അയക്കാമെന്നും പറഞ്ഞു. പക്ഷേ ഞാൻ അത് സ്വീകരിച്ചില്ല. എനിക്ക് ഈ ചെറുവിമാനങ്ങളോട് അത്ര താൽപര്യമില്ല. മുംബൈയിലേക്ക് ഞാൻ എത്തി. സാധാരണ താമസിക്കുന്ന നരിമാൻ പോയിന്റിലെ ട്രൈഡന്റിലെത്തി. ഷാറൂഖും അതേ ഹോട്ടലിൽ മുറിയെടുത്തു. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സംബന്ധിച്ച വിശദമായ നോട്ടുകളും പോയിന്റുകളുമായാണ് ഷാറൂഖ് കാണാനെത്തിയത്. അതെല്ലാം വെച്ച് തന്നോട് സംസാരിച്ചു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസ് താൻ വാദിച്ചു ജാമ്യം ലഭിച്ചുവെന്നും തിരികെ അവധി ആഘോഷിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോയെന്നും റോഹ്തഗി പറയുന്നു. 2021 ഒക്ടോബറിലാണ് ആഡംബര കപ്പലിലെ ലഹരി പാർട്ടിക്കിടെ ആര്യനുൾപ്പെടെയുള്ളവരെ എൻസിബി അറസ്റ്റ് ചെയ്തത്. ലക്ഷദ്വീപിലേക്ക് പോകാനിരുന്ന കപ്പലിൽ ആര്യൻ, സുഹൃത്ത് അർബാസ് മർച്ചന്റ് തുടങ്ങിയ വിഐപികളുടെ വലിയ സംഘമാണ് ഉണ്ടായിരുന്നത്. റേവ് പാർട്ടിയെക്കുറിച്ച് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ എൻസിബി സോണൽ ഓഫീസറായ സമീർ വാങ്കഡെ പരിശോധനയ്ക്കെത്തിയതും ആര്യനുൾപ്പെടെയുള്ളവരെ പിടികൂടിയതും. മൂന്നാഴ്ചയോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ആര്യന് ജാമ്യം കിട്ടിയതും പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെട്ടതും. തുടക്കത്തിൽ സതീഷ് മാനെ ഷിൻഡെയായിരുന്നു ആര്യനുവേണ്ടി ഹാജരായത്. പിന്നാലെ അമിത് ദേശായി ആര്യനുവേണ്ടി കോടതിയിലെത്തി. കേസ് ബോംബെ ഹൈക്കോടതിയിലേക്ക് എത്തിയതോടെയാണ് മുകുൾ റോഹ്തഗി വാദിക്കാനെത്തിയത്.